Anumol PR സംഭവം എന്താണ് ശരിക്കും ഉള്ളതാണോ എന്തെങ്കിലും?
എടാ
16 ലക്ഷം കൊടുക്കാൻ അനുമോളുടെ ഉണ്ടോ ചേട്ടാ?
അറിയില്ല, അത് അനുമോളോട് ചോദിക്ക് ഇറങ്ങുമ്പം.
PR കൊടുത്താൽ ആർക്ക് വേണേലും 100 ദിവസം നിൽക്കാന്നുള്ള ലെവലിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ജിൻഡോ അതേപോലെ തന്നെ ഈ സീസണിൽ അനുമോളാണ് എല്ലാവരെയും ടാർഗറ്റ് ചെയ്യുന്നത്. എന്താണ് ഇപ്പോ PR എന്നുള്ള ലെവലിലാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അങ്ങനെയൊന്നുമല്ല. അവിടെ ഇത്ര PR ഉണ്ടെങ്കിലും അവിടെ നന്നായിട്ട് ഗെയിം കളിക്കണമല്ലോ, അതും കൂടെ നമുക്ക് നോക്കാം. ഓക്കേടാ.
ശരത്തേട്ടിക്ക് PR ഉണ്ടായില്ലല്ലോ.
എനിക്കോ? എനിക്കുണ്ടെങ്കിൽ ഞാൻ
PR ഇല്ലാത്തതുകൊണ്ടാണോ നേരത്തെ ഔട്ടായത്? അല്ലെങ്കിൽ PR ഉള്ളത്?
അല്ല, എനിക്കറിയില്ല, അത് വോട്ട് കുറവുണ്ടായിരിക്കും.
ചേട്ടാ
നിങ്ങളെന്താ
ഡോറടച്ചില്ലെങ്കിൽ BMW
ശരത്തേട്ടൻ support ആർക്കാ?
എന്താ?
സപ്പോർട്ട് ആർക്കാ?
അടുത്ത സിനിമ വർക്ക് തുടങ്ങിയോ?
ഞാൻ ബിഗ് ബോസിന്.
സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ തമ്മിലുള്ള ശത്രുതയാണ് ഭയങ്കരമായിട്ട് ഇതാണ് മസ്താനി.
അങ്ങനെയൊന്നുമില്ല, ഒരു ശത്രുതയില്ല. ആരാ പറഞ്ഞ അങ്ങനെ ശത്രുത? അങ്ങനെ
സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ? കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നോ? ആ രീതിയിലാണ് ഇപ്പോഴും നിങ്ങൾ ഇമേജ് വരുന്നത് സോഷ്യൽ മീഡിയയിൽ.
ഇല്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ആരും വ്യക്തിയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. അത് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഒരു ഒന്നുമില്ല.
ശരത്തേട്ടന് ആരോടും വ്യക്തി വിരോധമൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ.
അത് കഴിഞ്ഞില്ലേ?
ബിഗ് ബോസിലെ പരിപാടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
ശേ, പിന്നെ അത് ഞാൻ നിങ്ങളോട് എടാ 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 നീയൊക്കെ എന്തുവാ?
അത് തേങ്ങ തേങ്ങ വേണം, തേങ്ങ വേണം.
എടാ ഒന്നുമില്ല, എല്ലാവരും സന്തോഷമുള്ള കാര്യം. ഇതാ നമ്മൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ആദ്യം സിനിമയിലൂടെ വന്നതല്ലേ, അപ്പോൾ അത് തന്നെയാണ്.
അതാണ്
ഷോ കഴിഞ്ഞു, ഇനി നേരെ സിനിമയിലേക്ക് പുതിയ സിനിമകൾ ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ല, മസ്താനാണ് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല.
ഇവിടെ മസാല. ഓക്കെ.
എടാ ആര് വേണോ കപ്പടിക്കട്ടെ, അത് അവര് കഴിവുള്ള ആരും കപ്പടിക്കട്ടെ. എടാ പോട്ടെ എല്ലാവർക്കും. ചേട്ടാ എടാ ആര് വേണമെങ്കിലും കപ്പടിക്കട്ടെ, ആരാണെങ്കിലും നമുക്ക് എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. കപ്പ് ഇത് പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ കഴിവുള്ള ആൾക്കാർക്ക് കപ്പ് കിട്ടട്ടെ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എടാ പോടാ, എടാ ഇരുട്ടായടാ അങ്ങോട്ട്. കറക്റ്റോ?
ബിഗ് ബോസിനുള്ളിൽ PR-ന്റെ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്.
ചേട്ടാ ബിഗ് ബോസ് ഒക്കെ അത് അവിടെ കഴിഞ്ഞില്ല ചേട്ടാ. ഞാനിപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷൻ പ്രിവ്യൂ കാണാൻ വന്നതല്ലേ. ബിഗ് ബോസിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ അത് അവിടെ കഴിഞ്ഞില്ലേ?
ഓക്കെ.
അതവിടെ കഴിഞ്ഞില്ലേ? സോറി, വേറൊന്നുമല്ല, അത് നമുക്ക് അങ്ങനെ അത് സംസാരിക്കാനുള്ള സ്പേസ് അല്ലല്ലോ ഇത്, അതുകൊണ്ടാണ്.
അല്ല ശരത്തേട്ടാ, ബിഗ് ബോസിന് ശേഷം ഇറങ്ങിയതിന് ശേഷം വരുന്ന ഓഫറുകൾ അല്ലെങ്കിൽ അവസരങ്ങൾ അതൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, അടുത്ത എൻ്റെ റിലീസാവാൻ പോകുന്ന സിനിമ അനന്തൻകാട് എന്ന് പറയുന്ന മലയാള സിനിമയാണ്. അതിനടുത്ത് ഇപ്പം ചെയ്യാൻ പോകുന്നത് പൊൻതമ്പീർ എന്ന് പറയുന്ന ഡയറക്ടർ പൊന്നുലകം എന്ന് പറയുന്ന തമിഴ് പടമാണ് അടുത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബിഗ് ബോസ് അവിടെ കഴിഞ്ഞു. ഞാൻ ആ ഒരു ഷോയിലേക്ക് പോയി 35 ഡേയ്സ് നിന്നു, അതവിടെ കഴിഞ്ഞു ഇറങ്ങി. ഇനി ഞാൻ എൻ്റെ സിനിമകളുമായിട്ടും എൻ്റെ അഭിനയ ജീവിതമായിട്ടും മുന്നിലോട്ട് കുറേ ട്രാവൽ ചെയ്ത് പോയി.
മസ്താനിയായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവോ?
ഞാൻ നേരത്തെ പറഞ്ഞു, ബിഗ് ബോസിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്നും ദയവ് ചെയ്ത് ചോദിക്കില്ലേ. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ കുറച്ച് നാൾ നല്ലൊരു ഷോ, ഏഷ്യാനെറ്റ് പോലത്തെ വലിയൊരു ചാനലിൽ ബിഗ് ബോസിൽ വന്ന് വലിയൊരു ഷോയിൽ പങ്കെടുക്കാൻ പറ്റിയ വലിയ കാര്യം, അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കാണുന്നു. സോ അതവിടെ കഴിഞ്ഞു. ഇനി ഫുൾ ടൈം എൻ്റെ പഴയ ജോലി എന്താണോ അത് തന്നെയാണ് എനിക്ക്.
പഠിക്കാൻ ആരാണ് അർഹത?
ഒന്നും നമുക്കിപ്പം പറയാറായിട്ടില്ല ബ്രോ. നിങ്ങളെപ്പോലെ തന്നെയാണ് കാര്യം.
ലിജോ സാറിന്റെ പടത്തിലേക്ക് എന്തെങ്കിലും ഒരു ലിജോ സാറിന്റെ പടത്തിലേക്ക്.
വിളിക്കട്ടെ, വിളിച്ചാൽ പോകാൻ, അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, അദ്ദേഹം വിളിച്ചാൽ പോവും, അത്ര തന്നെ.
ഈ അനീഷ്, ഷാനവാസ് അങ്ങനെ വോട്ടിങ് വരുന്നുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ശരത്തേട്ടൻ ഒരാളുണ്ടാവുമല്ലോ കപ്പടിക്കണം എന്ന് ആഗ്രഹം.
ഇല്ല, ഞാൻ ഇത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. ആർക്കാണെങ്കിലും ഞാനതിൽ ഒരു കണ്ടസ്റ്റൻ്റായി പോയെന്ന നിലയ്ക്ക് ആരായാലും അത് കഴിവുള്ള ആൾക്ക് കിട്ടട്ടെ. അത് ആരാണോ അംഗീകാരം കിട്ടുന്നത് അവർക്കത് കിട്ടട്ടെ എന്നുള്ളതാണ്.
ശരത്തേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും ഒരുപാട് ഇപ്പൊ പുറത്തിറങ്ങി, ജിസേല്, ബെന്നി, ശൈത്യ എല്ലാവരും വന്നു.
അതെ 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 അതെ, ജിസേൽ, ബിന്നി,
അപ്പൊ അവരായിട്ടുള്ള കോണ്ടാക്ട്
അവരുമായിട്ടൊക്കെ കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പം അവരെല്ലാവരും അവരവരുടെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇനി അവരുടെ കരിയറിലുള്ള അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള ഓരോ നീക്കങ്ങളാണ്. അത്രേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും.
ബോസിന് ഇറങ്ങിയ ശേഷം ലാലേട്ടനെ കണ്ടായിരുന്നു അല്ലെങ്കിൽ
ഇല്ല, കണ്ടില്ല. വിളിക്കാൻ ശ്രമിച്ചു, കണ്ടില്ല. കാണണം, കാണണം എന്ന് ആഗ്രഹമുണ്ട്.
ശരത്തേട്ട, അതേപോലെ ഇപ്പൊ ലാലേട്ടനായിട്ടുള്ളൊരു വീഡിയോ സംസാരിക്കുന്ന ഹൃദയപൂർവ്വത്തിന്റെ സെറ്റ് വെച്ചായിരുന്നു തോന്നുന്നു. അപ്പൊ ഞങ്ങൾ കരുതിയ പടത്തിൽ ചേട്ടൻ എന്തെങ്കിലും റോളില്
ഇല്ല, ഞാനത് ലാലേട്ടനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി പോയതാണ്. അടുത്തുള്ള ലൊക്കേഷനിലായതുകൊണ്ട്, സരസാറിൻ്റെ ലൊക്കേഷനിലായതുകൊണ്ട് ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി അങ്ങനെ പോയതാണ്.
ഇനിയുള്ള സിനിമകളെ പറ്റി
ഇനി അടുത്ത് ഇറങ്ങാൻ പോകുന്ന അനന്തൻകാടാണ് എൻ്റെ മലയാള സിനിമ, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ലാസ്റ്റ് ഇറങ്ങിയത് ജങ്കാർ എന്നൊരു മലയാള സിനിമയാണ്. ചെയ്യാൻ പോകുന്നത് തമിഴ് പടമാണ്. അനന്തൻകാടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എല്ലാവരും ആ സമയത്ത് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
അനുമോളുടെ പ്ലേ അല്ല, അതല്ല, ചേട്ടനും അനുമോളും ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതിൽ നിന്ന് ഇറങ്ങിയാലും കണ്ടിന്യൂ ചെയ്യും.
എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലില്ല, അതെല്ലാം അവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പ്ലീസ്.
ഫൈനലിലോട്ട് വിളിച്ചാൽ പോകും ബിഗ് ബോസ്.
പിന്നെ ഉറപ്പായിട്ടും ഗ്രാൻഡ് ഫിനാലേക്ക് എന്താണെങ്കിലും പോകണമല്ലോ, എന്തായാലും പോകണം. Thank you, thank you.
അവിടെ നിൽക്കും.
ഇവിടെ നിൽക്കാടാ, എന്താ പറയണ്ടേ?
ചേട്ടാ, ഇവിടെ ഒഫീഷ്യൽ.
സിനിമ ഗംഭീര സിനിമയായിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടു. കുറേ നാൾക്ക് ശേഷം നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു. ഇപ്പം റീമ ചേച്ചിയുടെ പെർഫോമൻസ് ഗംഭീര പെർഫോമൻസാണ്. എല്ലാ ആക്ടേഴ്സും എക്സ്പെഷ്യലി എനിക്ക് ഡയറക്ടർ സഞ്ജയനെ നേരത്തെ അറിയാം, ബിരിയാണി സിനിമയ്ക്ക് മുമ്പേ അറിയാം. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും വളരെയധികം നല്ല ആശയങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന സിനിമകളാണ്. ഇത്തരത്തിലുള്ള സിനിമകൾ ജനങ്ങൾക്കിടയിലേക്ക് വളരെയധികം സ്വാധീനം ചെലുത്തണം. അപ്പോൾ എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അത് വരുന്ന ഒക്ടോബർ 16-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലെത്തുന്നത്. ഒരു അക്കാഡമിക് മൂവി എന്നതിനപ്പുറത്തേക്ക് ഈ സിനിമയിൽ ഒരുപാടധികം നല്ല വിഷ്വൽ, നമുക്ക് നന്നായിട്ട് കാണാൻ ഒരുപാട് വിഷ്വൽസ് ഉണ്ട്, നന്നായിട്ട് കാണാൻ കണ്ട് മനസ്സിലാക്കാനായിട്ട് ഒരു വലിയ ലെവലിലും എത്തും ഈ സിനിമ. സോ എനിക്ക് പേഴ്സണലി സിനിമ ഒത്തിരി ഇഷ്ടമായി. നിങ്ങളെല്ലാവരും സിനിമ കാണണം.